കുഞ്ഞോളെ, ഇന്റെ ഉമ്മാനെ പോലത്തെ ഒരു ഉമ്മാനെ കിട്ടി അനക്ക് എന്തുകൊണ്ടൊരു ഭാഗ്യായില്ലേ? അനക്കൊരു പണി അറിയാഞ്ഞിട്ടും എല്ലാം അമ്മ കണ്ടറിഞ്ഞ് ചെയ്യണില്ലേ? ഇവിടെ വന്ന് പെട്ട അനക്കൊരു സ്വർഗപ്പേരെ ചെന്ന മാതിരിയായി അല്ലേ അമ്മ?
പിന്നല്ലാതെടാ, ഇജ്ജ് നമ്മളെ പൂവിനെ കണ്ടില്ലേ? ഓൾക്കവിടെ പരമസുഖ. ഓളവിടെ രാജകുമാരിയായിട്ടാ വാഴണത്. അവിടെ ഉള്ളവരൊക്കെ ഓളെ ഇങ്ങനെ കൈവെള്ളയിലിട്ടാ കൊണ്ടു നടക്കണത്. അതെന്താ, ഞാൻ പഠിപ്പിച്ച് വിട്ടേന്റെ കോണം. ഇന്റെ നന്മയാണ് ഓക്ക് അങ്ങനെ കിട്ടിയത്. അല്ലാന്ന് എനിക്കറിയാൻ പറ്റുമോ?
ആ, അങ്ങനെയാവണം നമ്മളെ കുഞ്ഞോളും. അമ്മായിമ്മയും മരോളി നല്ലതാ എല്ലാരും പറയണം. പിന്നെ ഞാൻ പീടിയേക്ക് പോണം, കുഞ്ഞിനെത്തിനും വേണോ?
സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടടാ. ഇനിയിപ്പൊ അതും ഇതൊന്നും വാങ്ങിയാണ്ട് വെറുതെ ഇജ്ജ് കജ്ജിലുള്ള പൈസ ചെലവാക്കണ്ട. പിന്നെ ഇപ്പൊ ഇന്നലത്തെ മീൻ കൂട്ടാനും ഉണ്ട്. അതൊക്കെ പോരെ? ഇജ്ജ് പൊയ്ക്കോ, ചെല്ല്. ആണുങ്ങളങ്ങനെ പല വർത്താനവും പറഞ്ഞിട്ട് പോകും. ആണുങ്ങളല്ല കുടുംബം നോക്കേണ്ടത്, പെണ്ണുങ്ങളാണ്. പിന്നെ മനുഷ്യന്മാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രവൃത്തിയിലും നല്ലത് കാണണം. വെറും ഒരു അടിക്കാനും തുടക്കാനും അറിഞ്ഞോണ്ടേ കുടുംബം നന്നാകൂല. കുറച്ചൊക്കെ അല്ലാത്ത പണികളൊക്കെ എടുത്ത് നോക്കണം. അങ്ങനെയാണ് ഓരോന്ന് പഠിച്ചു വരിക. ഞാൻ എന്റെ പൂവിനെ അങ്ങനെയാണ് ഓരോന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇപ്പൊ എന്തായി, നല്ലൊരു കുടുംബത്തേക്ക് എത്തിപ്പെടാനുമായി. കുടുംബത്തിൽ ചെന്നപ്പോ ഓക്ക് നല്ലത് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് കുടുംബം നന്നാകുക. ആണുങ്ങൾക്ക് ഇപ്പൊ അത് പറഞ്ഞാ മനസ്സിലാകൂല. ഇജ്ജൊരു കാര്യം ചേച്ചി, മെല്ലെ മെല്ലെ ഓരോന്ന് എടുത്തു നോക്കിയാ. ആ മേലെപ്പെരേക്ക് കേറിയിട്ട് കൊറേ ആയി. എന്നെക്കൊണ്ട് ഇപ്പൊ ആ കോണിയൊന്നും കേറിങ്ങാണ്ട് ഇപ്പൊ അവിടെ കേറിങ്ങാണ്ട് പണിയെടുക്കാനൊന്നും കജ്ജൂല. ഇജ്ജ് അവിടെ കേറിങ്ങാണ്ടേ ആ മാറാലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചാ. ചെല്ലേ.
ആ ഉമ്മ, ഇനി എന്താ എടുക്കണ്ട വെച്ചാ ഉമ്മ പറഞ്ഞാ മതി. ആ അങ്ങനെ ചോദിച്ച് ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയാണ് ഓരോ കാര്യം ജഡ്ജുമ്പോ തന്നെയാണ് ഒക്കെ പഠിച്ച. ഇജും ഇഞ്ച പൂവി രണ്ടാളും എന്റെ മക്കളാ. ഹാ എന്നാ ആദ്യേ ആ മേലെ പെരന്നെ തട്ടിക്കൂട്. ഏതെങ്കിലും മനുഷ്യന്മാരിങ്ങോട്ട് അറിയാതെ കേറി വന്നിട്ടുണ്ടെങ്കിൽ മോശല്ലേ? രണ്ട് പെണ്ണുങ്ങളുള്ള പെരേന്നല്ലേ മനുഷ്യൻ പറയുള്ളൂ. ചെയ്തൂട്. അത് കഴിഞ്ഞിട്ട് ഇനി വേറെ പറയാ. ഇതൊന്നും ഇപ്പൊ അത്ര ഇടങ്ങേറുള്ള പണിയല്ലേ? ഇതൊക്കെ ചെയ്യുമ്പോ തന്നെയല്ലേ ശീലാകല്. ആദ്യമൊക്കെ കുറച്ച് ഇടങ്ങേറൊക്കെ തോന്നും, പിന്നെ അത് ശരിയാകും. ആ മഴ തന്നെയാണ്, ഇന്നലെ തുടങ്ങിക്കണ്. എന്നും മഴക്കാറ് മൂടിക്കലാണ്. ആ മഴക്കാലം തുടങ്ങിയില്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി. ആ ഒഴിവിന്റെ അട്ടം പോലൊക്കെ വിളിച്ചോണ്ടിട്ടാ. ആ ആയിക്കോട്ടെ. കുഞ്ഞോളെ, എടി കുഞ്ഞോളെ, ഇഞ്ഞും കഴിഞ്ഞില്ലേ? മയക്ക് ഇപ്പൊ ഒരു ഒഴിവുണ്ട്. ആ മുറ്റത്തുള്ള വിറകൊക്കെ വെട്ടിക്കൊടുന്നേച്ചാ. ഒരു കൊള്ളി ഔത്തില്ലട്ടോ നല്ലത്. അവിടുത്തെ മതി, ഇങ്ങോട്ട് ഇറങ്ങിക്കാ.
അല്ല, ഇതിപ്പോ എന്താ കഥ? ഇതിപ്പോ എന്ത് കാഴ്ച കുഞ്ഞോളെ കാണുന്നത്? ഇമ്മ കാണാതെ ഇത് എടുക്കണത്? ഇമ്മ ഒന്നും കാണണ്ടട്ടോ. ഇമ്മ, ഇമ്മ,
നിങ്ങള് വെറുതെ ഇമ്മാനെ വിളിക്കൊന്നും വേണ്ടക്കാ. ഇമ്മ പറഞ്ഞിട്ടന്നെ ഞാൻ ചെയ്യണത്.
ഇമ്മ പറഞ്ഞട്ടോ. അതിപ്പോ എന്ത് വേണം കുഞ്ഞോളെ, ഞാൻ വിശ്വസിക്കൂല. ഈ മലജ് വേറല്ലമാരെയും പറഞ്ഞോ.
കുഞ്ഞോളെ, ഇഞ്ഞും കഴിഞ്ഞില്ലേടി? എത്ര നേരായിക്കണ രണ്ട് വിറകിന്റെ കൊള്ളി കൊത്താൻ പോയിട്ട്. അത് പൂതലായ വിറകിന്റെ കൊള്ളിയാണ്. രണ്ട് കൊത്തൊത്തി അതത് പൊളിയും. നെത്ത് കാട്ടിയോണ്ട് നിക്കാജ്, അതിന് ഇത്ര വലിയ ഉറപ്പൊന്നുമില്ല. കാട്ടണ കണ്ടാലും റബ്ബേ, എന്നാ അതൊക്കെ ഒന്ന് പഠിച്ചുണ്ടാക്കുക.
ഇതിപ്പോ എന്താ കഥ? ഇമ്മ എന്തൊക്കെയാ പറയണേ?
കുഞ്ഞോളെ, കുഞ്ഞോളെ, അല്ല ഇഞ്ഞും കഴിഞ്ഞില്ലേ? അപ്പുറത്ത് കൂട്ടിൽ ആ ചേറ്റും ചകിരിയൊക്കെ ആ ചാക്കില് നിറച്ച കുഞ്ഞോളെ പോയിട്ട് നേരെ എത്രങ്ങാനായി. എന്തെങ്കിലും ഒരു പണി എടുത്ത് അയിമ അങ്ങോട്ട് കൂടും. അയിമ നേരെ ഉച്ചയായി ഇപ്പൊ തന്നെ. ആ മായ പെയ്തിട്ട് അതൊക്കെ നനഞ്ഞിക്കണ്. ഇനിയിപ്പോ അത് വല്ലേനും പറ്റുവോ? ഒന്ന് വേഗം ചെന്നാണ്ട് അത് നേരേക്ക് കൂട്ടാ.
അല്ല, എന്താ ഇമ്മ പ്രശ്നം? എന്താ ഇവിടെ നടക്കണത്?
അല്ല, അപ്പൊ ഇജ്ജ് എപ്പളേ വന്നേ?
ഞാൻ വന്നിട്ട് കൊറേ നേരായിക്കണ്. അതല്ല ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
അയിനിപ്പൊ ഞാൻ ഇപ്പൊ എന്തേ പറഞ്ഞത്? എടാ മഴ കൊണ്ടേ അപ്പുറത്തെ ആ ചകിരിയും ചിരട്ടൊക്കെ ഉണ്ട്. അനക്കറിഞ്ഞൂടെ ഉമ്മാക്ക് ഊര വരുത്തല്ലടാ. കുമ്പിട്ട് നൂർന്നേ ഉമ്മാനെ കൊണ്ട് കജ്ജൂല. ഇജ്ജിപ്പൊ വരുന്നത് ഉമ്മ ഓർത്തില്ല. അല്ലെങ്കി ഇപ്പൊ അന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചാ മതി. കുഞ്ഞോള് ഇപ്പൊ ഏതായാലും അവിടെ കുത്തിരക്കല്ലേ, അപ്പൊ ഓളോട് ഞാൻ പറയേനി. കുഞ്ഞോളെ അതൊന്ന് ചാക്കിലാക്കിക്കാ വാ.
മതിമ്മ, നിർത്തിക്കളി മതി. നിങ്ങൾ ഉരുണ്ട് കളിച്ച് എനിക്കിപ്പോ എല്ലാം മനസ്സിലായിക്കണേ. എത്തൊക്കെയാ പറഞ്ഞത് ഇപ്പൊ നേരി കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ പൂവീനെ കാണുന്ന പോലെ തന്നെ കുഞ്ഞോളെയും കണ്ടിക്കണെന്ന് കരുതീന്. അതിപ്പോ നേരിട്ട് കണ്ടപ്പോ എനിക്ക് ബോധ്യായില്ലേ? ആ, നിങ്ങക്ക് ഒത്തും പറയണ്ടാവില്ല, നിങ്ങക്ക് ഉത്തരം മുട്ടും, അതെനിക്കറിയാം. അപ്പൊ ഇത് നിങ്ങളെ കയ്യിലിരിപ്പില്ലേ?
ഇജിപ്പ എന്താ ആ മനസ്സിലാകാഞ്ഞിട്ടല്ല, ഇജ് ഓളും കൂടിയുള്ള ഒത്തുകളിയാവും ല്ലേ? അല്ല, പെരേലിപ്പൊ ഒരു പണി എടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഇതൊക്കെ പെരേല് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ എടുക്കുന്ന പണി തന്നെയാണ്. ഞാനിവിടെ കേറി വന്നപ്പോഴേ എട്ടും പൊട്ടും തിരിയാത്ത തന്നെയായിരുന്നു. ഒരു വറകിന്റെ ചുള്ളല് പൊട്ടിക്കാനും കൂടി നിച്ചണ്ടേന്നില്ല. ഇതൊക്കെ പെരേന്ന് പഠിച്ചു വന്നതൊന്നല്ല, ഇവിടെ വന്നപ്പോ പഠിച്ചു തന്നെയാണ്. ഇതൊക്കെ ഇഞ്ച അമ്മായിയമ്മ ഇഞ്ഞ പഠിപ്പിച്ച കാര്യം തന്നെയാണ്. ഇതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? ഏ ഇജിപ്പ ചോദ്യം ചെയ്യാൻ വന്നിക്കണ്.
ഇമ്മ, ഏതായാലും നിങ്ങൾ ഈ പോക്ക് ശരിയല്ല. ഞാൻ ഉള്ളപ്പോ ഒരു സ്വഭാവം, ഞാൻ അല്ലാത്തപ്പോ ഒരു സ്വഭാവം. നിങ്ങളെ പൂവിനെ കുറിച്ചൊക്കെ നൂറ് നാവാണല്ലോ. ഓൾക്കാണെങ്കിൽ ഗതി വന്നിട്ട് നിങ്ങൾ എത്താ കാട്ടുക? ഇമ്മ, നിങ്ങൾ ആദ്യം വേണ്ടതേ നല്ലൊരു ഇമ്മയാൻ ശ്രമിച്ചു. മക്കളായാലും മരക്കളായാലും വേർതിരിച്ച് കാണരുത് ഇമ്മ. കേറി വന്ന മരക്കളും നമ്മളെ മക്കളാണ്.